പരുത്തിയും സാധാ പഞ്ഞിയും കണ്ടു കഴിഞ്ഞാൽ അറിയാത്ത ആളുകൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. കാണുമ്പോൾ രണ്ടും കറക്റ്റ് ആകാരം. പക്ഷേ ഈ പരുത്തി പഞ്ഞി ഒരു മൂന്ന് മാസം ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൊട്ടി കഴിഞ്ഞാൽ അതിന് പൊടിയും കാര്യം വരും.
ആ
ഒരു
എ സി റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പൊടിയും കാര്യം വരും.
ആ ഹാ ഹാ ആ
പിന്നെ ആ ബെഡ് ഭയങ്കര വെയിറ്റ് ആക്കാരം. ഇപ്പോൾ നമ്മളൊരു ആറ് ആറ് ബെഡൊക്കെ മറ്റേ കിങ് സൈസ് ബെഡൊക്കെ ജസ്റ്റ് ഒരാൾക്ക് ഇങ്ങനെ കൈ കൊണ്ട് പൊക്കിക്കാൻ വേണ്ടി ഇങ്ങനെ കഴിയും. പിന്നെ ഈ പഞ്ഞി ഒരു വർഷം കഴിയുമ്പോൾ ഇതാക്കണം എന്ന് പറഞ്ഞാൽ ഈ പഞ്ഞി പറയുന്നത് നാച്ചുറലാണ്. പഞ്ഞിക്ക് യാതൊരു പ്രത്യേകതയില്ല. ഈ പഞ്ഞി ബെഡ് എല്ലാം പഞ്ഞി ബെഡാണെന്നുള്ള ജനങ്ങൾക്കറിയാം. ഇപ്പോൾ പരുത്തിയും പഞ്ഞിയും കണ്ടു കഴിഞ്ഞാൽ ചില എനിക്ക് തന്നെ ഈ ഇടയായിട്ടാണ് മനസ്സിലായത്, രണ്ട് വർഷമായിട്ട് മനസ്സിലായതുള്ളൂ. അപ്പോൾ ഈ പരുത്തി ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വെയിറ്റ് ആക്കാരം. പരുത്തി ഉപയോഗിച്ച ബെഡ് ഭയങ്കര വെയിറ്റ് ഉണ്ടാവും. അതൊരു മൂന്ന് മാസം നാല് മാസം അതിൽ കിടന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ തൊട്ടി കഴിഞ്ഞാൽ തന്നെ പൊടി വരൽ തുടങ്ങും. അപ്പോൾ എ സി റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇത് വരും.
ഉം.
അപ്പോൾ അതാണ് ഉപയോഗിക്കുമ്പോൾ പറയും പഞ്ഞി ബെഡ് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൊടി വരും കാര്യങ്ങൾ വരും എന്ന് പറയുന്നത്. ഈ പരുത്തി ഉപയോഗിച്ചാണെങ്കിൽ
ആ അപ്പം
പരുത്തി ആ
പരുത്തി ഉപയോഗിച്ചാണെങ്കിൽ
ശരിക്കും നമ്മുടെ കാര്യമല്ല, പരുത്തി ബെഡിനെ പറ്റിയാണ് അത് പറയുന്നത്.
അതാ അതാ അതാണ് നമ്മളെ ബെഡിൽ വെയിറ്റ് കുറവാകും. പ്യുവർ പഞ്ഞിയിൽ വെയിറ്റ് പൂളപ്പഞ്ഞി ഉപയോഗിക്കുമ്പോൾ പൂളപ്പഞ്ഞി, ഇളവൻ പഞ്ഞി എന്ന് പറയും ഇവിടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ.
അതിപ്പോൾ പൂണ ഉപയോഗിക്കുന്നുണ്ട്, പൂളാന്നാണല്ലേ ശരിക്കും?
അത് മാത്രം ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതിന് വെയിറ്റ് കുറയും. ഇത് എ സി റൂമിലോ കാര്യങ്ങളോ വെച്ച് കഴിഞ്ഞാലൊന്നും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നമില്ല.